അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Poroor Thaliyamkundu കൊമ്പൻ മൊയ്തീൻ സ്മാരക അംഗൻവാടി കെട്ടിടോദ്ഘാടനവും വാർഷികാഘോഷവും നാടിന്റെ ഉത്സവമായി മാറി. ചടങ്ങിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
ഒരു സ്റ്റില്ലടിച്ചിട്ടോ. ഓക്കെ.
പത്താം വാർഡിലെ കാര്യങ്ങളല്ലാതെ വേറൊരു കാര്യങ്ങളും ഞങ്ങൾ പറയാതെ, ഓരോ മീറ്റിങ്ങിൽ വരുമ്പോഴും അംഗനവാടിയുടെ കാര്യങ്ങൾ, റോഡിന്റെ കാര്യങ്ങളല്ലാതെ വേറൊന്നും പറയാതെ, ഈ പരമാവധി ഏറ്റവും കൂടുതൽ സംഖ്യ ഈ പത്താം വാർഡിലേക്കാണ് നമുക്ക് അനുവദിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ മുബാറക്കൻ ഡിവിഷൻ ഏറ്റവും കൂടുതൽ സംഖ്യ അനുവദിച്ചതും ഈ പത്താം വാർഡിലേക്കാണ്. അത് പ്രത്യേകം മു- ബ്ലോക്ക് മെമ്പറെ അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട്, എം എൽ എയുടെ ഫണ്ട്, എം പിയുടെ ഫണ്ട്, എല്ലാ മേഖലയും പത്താം വാർഡ് സമയം ഒരുപാട് സമഗ്ര വികസനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിനെല്ലാം നിങ്ങളുടെ സഹകരണം ഉണ്ടായിട്ടുണ്ട്. തുടർന്നും നിങ്ങൾ ഓരോരുത്തരും സഹകരണം വേണം. എല്ലാ മേഖലയിലും പഞ്ചായത്ത് കഴി- കഴിവിന്റെ പരമാവധി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നും നിങ്ങൾ ഓരോരുത്തരും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾക്കൊന്നും കടക്കുന്നില്ല. കുറെ ആളുകൾ സംസാരിക്കാനുണ്ട്. അതിൽ കൂടുതൽ കാര്യങ്ങൾക്കൊന്നും കടക്കുന്ന ഈ പ- പിന്നെ പരിപാടി അല്ലെങ്കിൽ അംഗനവാടി കൊമ്പൻ മൊയ്തീൻ സാഹിബ് സ്മാരക അംഗനവാടിയായി പ്രഖ്യാപിച്ചുകൊണ്ട്.
Panchayat vice president T P Sakeena അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അംഗൻവാടി ജീവനക്കാർ, ആശാ വർക്കർ, എ ഡി എസ് ഭാരവാഹികൾ, വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവർ മുതലായവരെ ആദരിച്ചു. ചടങ്ങിൽ വണ്ടൂർ block panchayat member N A Mubarak മുഖ്യാതിഥിയായിരുന്നു. അംഗൻവാടി വർക്കർ രചന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid, ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, panchayat മെമ്പർമാരായ പി അൻവർ, ഹസ്കർ മഠത്തിൽ, P Jaida, K C Sibikumar, K Ramlath, Girish Babu, P Sulaikha, O K Sivaprasad, panchayat secretary Roshin Koshy തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Poroor.
Safa jewellery അവതരിപ്പിക്കുന്നു the diamond art fest. October ഒൻപത് മുതൽ പതിനഞ്ച് വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. Safa jewellery.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.